Kerala ത്തിന് സ്വന്തമായിട്ടൊരു Water metro ഉണ്ട്. അത് വേറെ സംസ്ഥാനത്തിന് ഒന്നും തന്നെ ഇല്ല. India യിലെ ഏറ്റവും ആദ്യത്തെ Water metro ആണ്. കാണേണ്ട കാഴ്ചയാണ്.
Kerala ത്തിന്റെ പ്രത്യേകതകളിലൊന്ന് ഇവിടുത്തെ പുഴകളും കായലുകളും ജലാശയങ്ങളുമാണ്. കൊച്ചു പ്രദേശത്ത് നാൽപ്പത്തിനാല് നദികളും അത് നിറഞ്ഞൊഴുകുന്ന ജലവും Kerala ത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഒരു കാലത്ത് Kerala ത്തിന്റെ പ്രധാന ഗതാഗത മാർഗവും ജലഗതാഗതമായിരുന്നു. Kerala ത്തിന്റെ ഭംഗി അടുത്തറിയാൻ കായൽ യാത്രകൾ സഹായിക്കുന്നു. വളരെ കുറഞ്ഞ ചെലവിൽ Kochi യുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് യാത്ര നടത്താൻ ഇന്ന് സാധിക്കും. Kochi യിൽ നിരവധി പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് Water metro നിലവിലുണ്ട്. അതാണ് Kochi water metro. Kochi യുടെ ഭംഗി അടുത്തറിഞ്ഞുകൊണ്ടൊരു യാത്ര പോകാം. I am Lijeesh Pattayil. Today we are going to travel through Kochi water metro.
Kochi കായലെന്ന് പറയുമ്പോൾ Periyar, Vembanad വാട്ടർ, രണ്ട് River കൂടി ചേർന്നിട്ട് കടലിൻ്റെ മധ്യത്തിൽ ചെന്നിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലമാണത്.
ഉം. ഉം. ഓഹോ.
അവിടെയാണ് സീ എൻട്രൻസ്, സീ മൗത്ത് എന്ന് പറയുന്നത്.
ഓഹോ.
കടലും കായലും ജോയിൻ ചെയ്യുന്ന സ്ഥലം.
ഈ ഈ ഈ- ഈ കായലോ?
അപ്പോൾ ഒരു ഇത് Periyar, ഇത് പെരിയാറാണ്.
ആഹാ.
നമ്മ അപ്പുറത്ത് പോകുമ്പോൾ അത് വേമ്പനാടാണ്.
ആ. ഓ, അപ്പുറത്തൊക്കെ വരുന്നല്ലേ?
വേമ്പനാടെന്ന് പറയുമ്പോൾ ആലപ്പി വഴി വന്ന വെള്ളമാണ് വേമ്പനാട് വാട്ടർ.
ഓ.
ഇവിടെ വന്ന് ആലുവ എന്ന് പറഞ്ഞ വെള്ളമാണ് Periyar.
ആഹാ.
അപ്പോൾ രണ്ട് റിവറാണ്, രണ്ട് River കൂടി ചേരണത് Fort kochi ആ സീ എൻട്രൻസിലാണ് ചേരണത്.
ആഹാ.
അതാണ് സീ മൗത്ത് ഏരിയ എന്ന് പറയുന്നത്.
ഓ.
Kerala ത്തിൽ ഗ്രേറ്റർ Kochi മേഖലയിൽ സർവീസ് നടത്തുന്ന ഗതാഗത സംവിധാനമാണ് Kochi water metro. India യിലെ ആദ്യത്തെയും ഏഷ്യയിലെ ഇത്രയും വലുപ്പമുള്ള ആദ്യത്തെ സംയോജിത ഗതാഗത സംവിധാനവുമാണ് ഇത്. ഒൻപത് സ്റ്റേഷനുകളുടെ സേവനം ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലോടെ ചില സ്റ്റേഷനുകളിൽ കൂടെ പ്രവർത്തനം ആരംഭിക്കും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇത് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാവും. മുപ്പത്തെട്ട് ടെർമിനലുകളും പതിനാറ് റൂട്ടുകളുമായി എഴുപത്താറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ electric boat metro transport infrastructure എന്നും ഇത് അറിയപ്പെടുന്നു. Kochi വാട്ടർ മെട്രോയുടെ നിർമ്മാണം രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ചു. Vyttila യ്ക്കും ഇൻഫോ പാർക്കിനുമിടയിലെ ആദ്യ പാത രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ Kerala മുഖ്യമന്ത്രി Pinarayi വിജയൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. പല സ്റ്റേഷനുകളുടെയും ജോലികൾ ഇപ്പോഴും പുരോഗമിക്കുന്നു. എ സി ബോട്ടുകളാണ് സർവീസ് നടത്തുന്നത്. അൻപതും നൂറും യാത്രാശേഷിയുള്ള ഇലക്ട്രിക് പ്രൊപ്പല്ലർ ബോട്ടുകൾ മണിക്കൂറിൽ പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളാണ് ബോട്ടിലുള്ളത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് സർവീസ് നടത്തുന്നത്. തിരക്കുള്ള ദിവസങ്ങളിൽ പതിനഞ്ച് മിനിറ്റാണ് സർവീസ് ഫ്രീക്വൻസി. കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് ഇരുപത് രൂപയും കൂടിയ നിരക്ക് നാൽപ്പത് രൂപയുമാണ്. നൂറ്റി എൺപത് രൂപയ്ക്ക് പ്രതിവാര പാസുകളും അറുന്നൂറ് രൂപയ്ക്ക് മന്ത്ലി പാസുകളും ലഭ്യമാണ്. Kochi metro വൺ കാർഡ് ഉപയോഗിച്ചും വാട്ടർ മെട്രോയിൽ പ്രവേശിക്കാം. Metro റെയിലിന് സമാനമായ സൗകര്യങ്ങളാണ് ഈ സർവീസിലുള്ളത്.
Kochi യിലെ ഇൻഫോ പാർക്കിന് സമീപമാണ് Kakkanad Metro സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും Vyttila യിലേക്കാണ് Metro സർവീസ് ഉള്ളത്. പത്ത് കിലോമീറ്റർ കനാലിലൂടെയാണ് യാത്ര. Kochi യുടെ കായൽ ഭംഗി ശരിക്കും ആസ്വദിക്കാം. നിരവധി പാലങ്ങൾക്കിടയിലൂടെ കടന്ന് പ്രകൃതിയെ അടുത്തറിഞ്ഞുകൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ് യാത്ര. Vyttila ബസ് ടെർമിനലിനോട് ചേർന്നാണ് Metro സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ എല്ലാ ഭാഗത്തേക്കുള്ള ബസ്സുകളും Metro സ്റ്റേഷനുകളും സ്റ്റേഷന് തൊട്ടടുത്താണ്. Kochi യിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ മറൈൻ ഡ്രൈവിന് സമീപമായാണ് ഹൈക്കോടതി Metro സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും Fort kochi, വൈപ്പിനിലേക്കുമെല്ലാം സർവീസുണ്ട്. Vallarpadam ടെർമിനലും വെല്ലിംഗ്ടൺ ഐലൻഡും Kochi യുടെ കായൽ ഭംഗിയും ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണിത്.
ഓ, ഇത് വൈബ് വീടല്ലേ?
പിന്നെ നോക്കിയേ, ആലപ്പുഴ കാണിക്കണ വണ്ടി കയറില്ലാന്ന് പറഞ്ഞു.
ഉം ഉം.
ആ വണ്ടി വന്ന് നിൽക്കുന്നത് കുട്ടനാടാണ്. പിന്നെ വീട് കാണിക്കണ ഇവിടെ, ദിലീപിന്റെ വീട് കാണിക്കണ ഇതാണ് അല്ലേ?
ഉം. ഈ ഈ വീടാണോ കാണിച്ചത്?
ആ കാണിക്കണ ഇതാണ്.
അറബിക്കടലും കായലുകളും കനാലുകളാലും ചുറ്റപ്പെട്ടതിനാൽ നൂറുകണക്കിന് ജലപാതകൾ Kochi യിലുണ്ട്. Kerala ത്തിലെ ഏറ്റവും വലിയ നഗരവും പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രവുമായ Kochi യിലെ ജനങ്ങൾക്കും ടൂറിസ്റ്റുകൾക്കും ഒരുപോലെ ഉപകാരപ്രദമാണ് Water metro. Kerala ത്തിന്റെ വികസനത്തിന് പ്രധാന തടസ്സം ഗതാഗത സൗകര്യത്തിലെ പിന്നോക്കമാണെന്നാണ് പലരും പറയുന്നത്. വികസനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അവർക്ക് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷവും ജനങ്ങളും അണിനിരന്നാൽ നമ്മുടെ നാട്ടിലെ ഗതാഗത മേഖലയിൽ വൻ വികസനമുണ്ടാവുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വാട്ടർ മെട്രോയും മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെ പണി പുരോഗമിക്കുന്ന ആറുവരി പാതയും. പ്രകൃതി കൊണ്ട് കനിഞ്ഞരുളിയ Kerala ത്തിന്റെ വികസനത്തിന് Water metro കരുത്തേകുമെന്നതിൽ സംശയമില്ല. Kochi വാട്ടർ മെട്രോയ്ക്കൊപ്പം ജലഗതാഗതവും പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ മറ്റിടങ്ങളിലും വന്നാൽ അത് വിപ്ലവമാകുമെന്നതിലും സംശയമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക.